സ്നേഹിക്കാൻ അറിയാതെ പോകുന്നത് ജീവിതത്തിലെ നഷ്ടമാണ്. അതിലും വലിയ നഷ്ടമാണ് സ്നേഹിക്കുന്നവരെ അറിയാതെ പോകുന്നത്. ഒരു പരിധി കഴിഞ്ഞാൽ ആരെയും പറഞ്ഞു മനസ്സിലാക്കാനോ ഒന്നും പിടിച്ചു വാങ്ങാനോ നിൽക്കരുത്. അത് വിവേകശൂന്യമാണ്. എല്ലാം കാലം തെളിയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. മനുഷ്യബന്ധങ്ങൾ പക്ഷികളെപ്പോലെയാണ്. നിങ്ങൾ മുറുകെ പിടിച്ചാൽ അത് ചത്തുപോകും. അയവിൽ പിടിച്ചാൽ അത് പറന്നുപോകും. എന്നാൽ സ്നേഹത്തോടെ പരിചരിച്ചു പിടിച്ചാൽ അത് നമ്മോടൊപ്പം എപ്പോഴുമുണ്ടാകും. നമ്മൾ ചെയ്യുന്ന നൂറായിരം ശരികൾ കാണാത്തവർ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കും. കുന്നോളം സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പറയുന്നവരെക്കാൾ നല്ലത് കടുകോളം സ്നേഹം പ്രവൃത്തിയിൽ കാണിക്കുന്നവരെ വിശ്വസിക്കുക. നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്. എത്രയൊക്കെ സന്തോഷങ്ങൾ വന്നാലും ചില നഷ്ടങ്ങൾ ജീവിതാവസാനം വരെ നമ്മുടെ കണ്ണുകൾ നിറച്ചുകൊണ്ടിരിക്കും. ഒരു വ്യക്തിയുടെ യഥാർത്ഥ ശക്തി അവരുടെ മനസ്സ് മാത്രമാണ്. അത് കൈവിട്ടു പോയാൽ പിന്നെ എല്ലാം പരാജയമായിരിക്കും.
നമ്മളോട് അസൂയ ഉള്ളവർ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നമ്മളെ വിലകുറച്ച് കാണിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. പരിഹസിക്കുകയും കുറ്റങ്ങൾ പറയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കുന്നതുകൊണ്ടുള്ള സ്വാർത്ഥതയാണിത്. ആഴമേറിയ സ്നേഹബന്ധങ്ങളിലും ആദരവ് നൽകിയ കുടുംബ ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന സത്യമാണ് പണവും വിശ്വാസവും. ഒരാളെ ചതിക്കുക എന്നത് ഒരു കടമാണ്. മറ്റൊരാളുടെ കയ്യിൽ നിന്ന് പലിശ സഹിതം തിരിച്ചു കിട്ടുന്ന കടം. അതിനാൽ ആരെയും ചതിക്കാതിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടേതായ ശരികൾ ഉണ്ടാകാം. അത് മറ്റുള്ളവർക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ അവർക്കുമുണ്ടാകണം. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല. ഒരു അസ്തമയം ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഉദയവും ഉണ്ടാകും. അതാണ് പ്രകൃതിയും ജീവിതവും പഠിപ്പിക്കുന്നത്. സമയം, വാക്ക്, അവസരം എന്നീ മൂന്ന് കാര്യങ്ങൾ ഒരിക്കലും തിരിച്ചുവരില്ല. അതിനാൽ സമയം പാഴാക്കാതിരിക്കുക. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. സങ്കടം നൽകിയ കാലത്തെ മറക്കുക. പക്ഷേ അത് നൽകിയ പാഠം ഒരിക്കലും മറക്കരുത്. ഓരോ വേദനകളും ഓരോ പാഠങ്ങളാണ്. നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതൊന്നും നിങ്ങൾക്ക് നഷ്ടമാവില്ല. നഷ്ടമായതൊന്നും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതുമല്ല.
നിങ്ങൾ മാറി എന്ന് ആളുകൾ പറയുമ്പോൾ അതിനർത്ഥം അവരുടെ ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിക്കുന്നത് നിങ്ങൾ നിർത്തി എന്ന് മാത്രമാണ്. നിങ്ങളുടെ പാത കൂടുതൽ ദുഷ്കരമാകുംതോറും നിങ്ങളുടെ വിജയത്തിന്റെ തോത് ഉയർന്നുകൊണ്ടിരിക്കും. ബന്ധങ്ങൾക്കിടയിൽ എപ്പോഴും വേണ്ടത് പരിഗണനയാണ്. എപ്പോൾ മുതൽ അവഗണിച്ചു തുടങ്ങുന്നുവോ അന്നുമുതൽ ആ ബന്ധവും അകലാൻ തുടങ്ങുന്നു.